ഇവര് ഈ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക. ഇവർക്ക് ഇതിനെപ്പറ്റി നോളജ് ഇല്ലാത്തത് കൊണ്ടാണോ അതോ ഇവർ സമീപിക്കുന്ന ഏജൻസികൾ പ്രശ്നമാണോ എന്ന് നമുക്കറിയില്ല. കാരണം എന്തൊക്കെയോ ചെയ്യുക. ഇവര് ഇതിനു വേണ്ടിയിട്ട് മന്ത്ലി എന്താ പറയുക ഒരുപാട് എമൗണ്ട് ഒക്കെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഒത്തിരി പോസ്റ്ററുകളും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഓരോ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, എടുക്കുന്നു. അത്യാവശ്യം എമൗണ്ട് ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ വിചാരിക്കുന്ന അത്ര ഒരു റിസൾട്ട് ഇവർക്ക് ഇതേന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ ഈ വീഡിയോയുടെ മുന്നിൽ വരാനായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ബിസിനസ് ഓണേഴ്സ് നമ്മളെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് അപ്രോച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലായ പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെയാണ് നമ്മൾ അടുത്തോട്ട് വരുമ്പോഴാണ്. അപ്പം ഞാൻ നമ്മുടെ അടുത്ത് വരുന്ന ഭൂരിഭാഗം ക്ലയൻസിനോട് നമ്മൾ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിർത്തുക. അതിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഒരു റിസൾട്ടും ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇപ്പോൾ ഏത് ബിസിനസ്സും ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു റിയൽ എസ്റ്റേറ്റോ കൺസ്ട്രക്ഷനോ അല്ലെങ്കിൽ ബ്രൈഡലിൻ്റെ ചെയ്യുന്നതോ ക്ലിനിക്കുകളോ ഏതും തന്നെ ആയിക്കോട്ടെ, ആരാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു ബിസിനസ് ഞാൻ റൺ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു പേഴ്സണൽ ബ്രാൻഡ് ബിൽഡ് ചെയ്യാന്നാണ് മെയിനായിട്ട് സോഷ്യൽ മീഡിയയിൽ. ഞാൻ എന്താണ്, എൻ്റെ പേരെന്താണ്, ഞാൻ എന്നെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള ഓഡിയൻസിലോട്ട് നമ്മൾ എത്തിക്കുക എന്നാണ്. അവരുമായിട്ട് നമ്മൾ ടച്ച് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക എന്നാണ് മെയിനായിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് അവരുമായിട്ട് നല്ലൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനും വിചാരിക്കുന്ന ഒരു റിസൾട്ട് നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് എന്താ പറയുക, ജെന്യൂൻ ആയിട്ടുള്ള നിങ്ങളുടെ ഇപ്പോൾ ബിസിനസിന്റെ ഒരു ഇപ്പൊ ഇന്നൊരു വർക്ക് കൺസ്ട്രക്ഷൻ ആണെന്നുണ്ടെങ്കിൽ കൺസ്ട്രക്ഷൻ്റെ ഒരു പുതിയ പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രൊജക്ടിന്റെ ഡീറ്റെയിൽസ്, ഡെയിലി വർക്കുകൾ നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള രീതിയിൽ വീഡിയോസ് ആക്കി നമ്മൾ മാക്സിമം ആൾക്കാരിലോട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ലൈവായിട്ട് ചെയ്യുന്നതെന്നുള്ളത് ആൾക്കാരിലോട്ട് സോഷ്യൽ മീഡിയ വഴി നമ്മൾ കാണിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇത് മനസ്സിലാക്കാതെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ആർട്ടിഫിഷ്യലായിട്ട് കുറെ കാര്യങ്ങൾ കുത്തി നിറച്ച് ചെയ്തെന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അതിപ്പോ നമ്മൾ ബിസിനസ് ഓണേഴ്സിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ആഫ്റ്റർ കൊറോണ ഇപ്പൊ ഒരു ട്രഡീഷണൽ രീതിയിൽ ബിസിനസ് ചെയ്ത് പോയിക്കൊണ്ടിരുന്ന ഒരു ബിസിനസ് ഓണറിന് കൊറോണയ്ക്ക് ശേഷം ഡിജിറ്റലി ഒരുപാട് കാര്യങ്ങൾ ചേഞ്ച് ആയി. അപ്പോ എന്താ പറയാ, അതിനെ പറ്റിയിട്ടുള്ള നോളജ് ഇല്ലാത്തത് കൊണ്ടും ഇപ്പൊ എന്താ ചെയ്യേണ്ടത്, ഇനി നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ, അല്ലെങ്കിൽ ഒരു ടീം സപ്പോർട്ടൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു ബിസിനസ് ഓണേഴ്സിന് എന്താ പറയുക, അതിൻ്റെതായിട്ടുള്ള മിസ്റ്റേക്കുകളാണ്. കാരണം അവരിപ്പോൾ ഒരു ടീമിനെ സമീപിക്കുമ്പോൾ ഒരു ഏജൻസി ആണെന്നുണ്ടെങ്കിൽ അവരെ സമീപിക്കുമ്പോഴാണെങ്കിലും അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ ഈ മാസം എത്ര ലക്ഷം രൂപയൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും പ്രത്യേകിച്ച് റിസൾട്ടൊന്നും വരാതെ വരുമ്പോൾ ലാസ്റ്റ് അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ നിന്ന് എനിക്ക് പ്രത്യേകിച്ച് റിസൾട്ട് കാര്യങ്ങളൊന്നുമില്ല, ഞാനിപ്പോൾ ഇത്ര രൂപ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നു, മൊത്തത്തിൽ നഷ്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതിനിടയ്ക്ക് ഞാൻ എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് ഇതിൽ നിന്നൊന്നുമില്ല, വെറുതെ പൈസ നഷ്ടമാണെന്ന് പറഞ്ഞിട്ട് 2-3 മാസത്തേക്ക് ചെയ്യുന്നു, പിന്നെ അത് ഡ്രോപ്പ് ചെയ്ത് പോവുകയാണ് ഒരു ബിസിനസ് ഓണർ. ഇതിനെപ്പറ്റി നോളജ് ഇല്ലാത്ത ആൾക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അങ്ങനെയല്ല, ഇതിന് അതിൻ്റെതായിട്ടുള്ളൊരു പൊട്ടൻഷ്യൽ ഉണ്ട്. നമ്മൾക്ക് നോളജ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ അത് മനസ്സിലാക്കുക, നമ്മൾ അറിഞ്ഞിരിക്കുക, എന്നിട്ട് നമ്മൾ നല്ലൊരു ടീമുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് കാര്യങ്ങൾ അറിയാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒരു ടൂള് മാത്രമാണ്. അപ്പൊ നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞിട്ട് നമ്മളത് നല്ലൊരു ടീമിനെ കണ്ടെത്തി അവരുമായിട്ട് കൂടി കണക്ട് ചെയ്ത് നമ്മൾ വർക്ക് ചെയ്യുക എന്നാണ് മെയിനായിട്ട്. അപ്പൊ ഇത് നമ്മുടെ അടുത്ത് വരുന്ന മിക്ക ക്ലയൻസിനോടും നമ്മളത് പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മൾ അത് മനസ്സിലാക്കാൻ കഴിവുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരത് മനസ്സിലാക്കി നമ്മളുമായിട്ട് കൂടി അങ്ങനെ വർക്ക് ചെയ്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഞാൻ കരുതി ഇപ്പോ ഒരുപാട് പേര് ഇത് അറിയാൻ പാടില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോ അവർക്കൊക്കെ ഒരു എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറച്ചെങ്കിലും എന്തെങ്കിലും ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാവട്ടെ. ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഞാനിപ്പോ ഇതിൻ്റെ അകത്ത് മുഴുവൻ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, കാരണം എനിക്കൊരു ലിമിറ്റ് ഉണ്ട്. ഇപ്പൊ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ലെങ്തി ആയിട്ട് പോയി വീഡിയോ. അപ്പൊ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കൂടുതലായിട്ട് എന്തെങ്കിലും അതിനെപ്പറ്റി ഡൗട്ട് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കമന്റിൽ ഞാൻ കൊടുത്തേക്കാം. Okay, good bye.